ഇന്നൊരു breakfast menu ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടിഫിൻ സാമ്പാറിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് idli വേണം. അതിന് വേണ്ടിയിട്ടുള്ള മാവ് നമ്മൾ തലേ ദിവസം തന്നെ രാത്രി അരച്ചു വെച്ചിട്ട് അതിലേക്ക് ഉപ്പും ഒക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ചെറിയ പാത്രത്തിലേക്ക് പകർത്തിയിട്ട് ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ തട്ടിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ idli അടുപ്പത്ത് വെച്ചിട്ടേ ഒരു എട്ട് മിനിറ്റ് കൂടുതലൊന്നും idli വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതേപോലെയുള്ള അടുപ്പൊക്കെ ആണെങ്കിൽ ഒരു ആറ് മിനിറ്റ് കൊണ്ടൊക്കെ നമ്മുടെ idli റെഡിയാവും. അപ്പൊ കൂടുതൽ നേരമൊക്കെ idli വേവിച്ചാലുണ്ടല്ലോ idli നല്ല കട്ടിയായി പോവും. അതേപോലെ തന്നെ മുകളിലൊക്കെ ഇങ്ങനെ പൊട്ടിയൊക്കെ ഇരിക്കും കേട്ടോ. അത് കൂടുതൽ നേരം ഇങ്ങനെ ആവി കൊണ്ട് വെന്ത് കഴിയുമ്പോഴാണ് അങ്ങനെയൊക്കെ ഇഡ്ഡലിക്ക് ഒരു ഷേപ്പ് ഇല്ലാതെയൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള idli നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോഴേ ഇതിപ്പോ നമ്മള് തലേദിവസം രാത്രി തന്നെ കഷ്ണമൊക്കെ വേവിച്ച് വെക്കുവാണ്. അതേപോലെ തന്നെ പരിപ്പൊക്കെ ഒന്ന് വേവിച്ച് വെക്കുകയാണ് കേട്ടോ. കാരണം പാർട്ടിക്ക് നേരത്തെ നമുക്ക് കൊടുക്കണം. നേരത്തെ അവരിവിടെ വന്ന് കൊണ്ടുപോവാണ് ചെയ്യണത്. അപ്പൊ നേരത്തെ വരുമ്പോഴത്തേക്കും നമുക്കെല്ലാം റെഡി ആവണ്ടേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ തലേദിവസം കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ച് അതേപോലെ തന്നെ പരിപ്പൊക്കെ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കുന്നതല്ലേ ഉള്ളൂ. ധൃതി പിടിക്കാതെ ടെൻഷൻ അടിക്കാതെ ചെയ്യാലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിതിലേക്ക് ടിഫിൻ സാമ്പാറാണ്. തക്കാളി, മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള ഇത്രയും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് മഞ്ഞ മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കും. നമ്മളിതിലേക്ക് സാമ്പാർ പൊടിയൊന്നും ഉപയോഗിക്കണില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ കായും ഇട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു പത്ത് ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ. അപ്പൊ ഇത് നിറയെ കഷ്ണങ്ങളുണ്ട്. ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും ഒന്ന് ഒതുങ്ങുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിതിൽ തന്നെ വെക്കുവാണ്. കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിൽ മതി കേട്ടോ. ഒറ്റ വിസിലിൽ തന്നെ എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പൊ നമ്മള് കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പോഴേ ആ വിസിലെടുത്തൊന്ന് മാറ്റും, ഇല്ലെങ്കിൽ ആ വിയർപ്പ് വെള്ളം വീണിട്ട് ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പൊ നമ്മൾ ആ വിസിലെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെ ആയി നമ്മൾ വേവിച്ച് വെച്ച പരിപ്പൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ കുക്കർ തുറന്നിട്ട് കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു പത്ത് നൂറ് പേർക്ക് കൊടുക്കാനുള്ള സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒരു പാർട്ടിക്കായിട്ടല്ല, ഒരു മൂന്ന് പാർട്ടിക്ക് നമുക്ക് കൊടുക്കാനുണ്ട്. കൂടാതെ നമുക്ക് ഇവിടെ റെഗുലറായിട്ട് കൊടുക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സും കൂടി ഉണ്ട്. അപ്പൊ ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേ നമ്മൾ ആവശ്യത്തിനുള്ള പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. ഈ ടിഫിൻ സാമ്പാർ എപ്പോഴും കുറുകിയല്ല ഇരിക്കുന്നത്, കുറച്ച് വെള്ളത്തോടു കൂടിയാണ് കേട്ടോ ടിഫിൻ സാമ്പാർ ഇരിക്കുക. കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടഞ്ഞ് നന്നായിട്ട് ഉട ഉടഞ്ഞിട്ടുണ്ടാവും. അതേപോലെ തന്നെ കുറച്ച് ശർക്കരയുടെ ടേസ്റ്റ് കൂടുതൽ നിൽക്കും. അതായത് മധുരം കുറച്ച് മുമ്പിലാണ് നിൽക്കുക. സദ്യ സാമ്പാറിൽ നമ്മൾ മധുരം ചേർക്കും, പക്ഷെ മധുരം ആ ഒരു ഒരുപാട് ഇങ്ങനെ എടുത്തറിയാത്ത രീതിയിലായിരിക്കും മധുരം നിൽക്കുക. പക്ഷെ ഇതിൽ നമ്മൾ കുറച്ച് മധുരം കൂടുതലുണ്ടായിരിക്കും. ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കുമ്പോഴൊക്കെ ആ ഒരു ചെറിയ മധുരം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാം റെഡി, സാമ്പാറൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പോഴേ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് വറുത്തിടുകയാണ്. വറുത്തിട്ടുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ നിറയെ ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. ജീരകത്തിന്റെ ടേസ്റ്റാണ്, ചെറിയ ജീരകത്തിന്റെ ടേസ്റ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇനി കുറച്ച് മുളക്, ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് കായപ്പൊടി, കായത്തിന്റെ ഫ്ലേവറൊക്കെ നന്നായിട്ടുണ്ട്, എന്നാൽ പോലും വറുത്തിടുമ്പോൾ കുറച്ച് പായ കായപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സാമ്പാറിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ കൂടെ ചെയ്തിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മളിനി നന്നായിട്ടൊന്ന് ചൂടൊക്കെ ആറി വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒന്ന് കുറുക്കി വരും. ഇത് നമ്മൾ ചട്ണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നാളികേരൊക്കെ ഇവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറക്കണം. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, വെള്ള ചട്ണി ഞാൻ ഒരിക്കലും ചൂടാക്കാറില്ല കേട്ടോ. ചട്ണി അരച്ചിട്ട് അതിലേക്ക് നമ്മൾ കടുകൊക്കെ വറുത്തിടുകയാണ് ചെയ്യുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉണക്കമുളക് നല്ലോണം ചേർക്കും കേട്ടോ. ചുവന്ന ഉണക്കമുളക് നല്ലോണം ചേർക്കും. അത് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു സാമ്പാറും ഈ ഒരു ചട്നിയും ഒക്കെ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല സ്വാദാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരിക്കലും ഇത് ചൂടാക്കാറില്ല. ചട്നി ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ്. റെഡ് കളറിലുള്ള ചട്നി ചട്നി മാത്രമാണ് ഞാൻ ചൂടാക്കാറ്. ഇനി നമ്മൾ ചായ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു പത്ത് നൂറ് ചായക്കുള്ള വെള്ളവും പാലും കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ചായ പുറത്ത് കൊടുക്കാനുള്ള ചായയിലേക്ക് ഞാൻ കുറച്ച് നന്നായിട്ട് തന്നെ ഏലക്കായ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കും. അപ്പൊ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ചായക്ക് അത്യാവശ്യം നല്ല കടുപ്പത്തിലാണ് ചായ ഉണ്ടാക്കുക. അതല്ലാതെ ഇങ്ങനെ കടുപ്പം കുറച്ചിട്ടൊന്നുമല്ല, നല്ല നന്നായിട്ട് പാലൊക്കെ ചേർത്തിട്ട് നല്ല ചായയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ ചായയൊക്കെ റെഡി ആയപ്പോഴേ അതൊക്കെ ചായപ്പൊടിയൊക്കെ ഊറ്റി കളഞ്ഞു നന്നായിട്ട് ചായ ഇത് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ചായ ഇത് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുമ്പോഴാണ് ഒരു ചായയുടെ യഥാർത്ഥ രുചി നമുക്ക് കിട്ടുള്ളൂ. ഇത് നമ്മൾ ഫ്ലാസ്കുകളിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഫ്ലാസ്കുകളിലേക്ക് ആക്കണം. അപ്പൊ അത് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു പത്തറുപത് പേർക്കുള്ള ചായയാണ് നമ്മൾ ഈ ഒരു ഫ്ലാസ്കിലേക്ക് ആക്കി കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോ അടുത്തത് ഒരു പത്ത് മുപ്പത് പേർക്കുള്ള ചായയും കൂടെ നമുക്ക് ആക്കാനുണ്ട്.
ഇനി ഈ ഒരു ഫ്ലാസ്കിലേക്കും കൂടെ നമ്മൾ ചായ ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഫ്ലാസ്കിൽ ഒരു പത്ത് ചായയും കൂടെ ആക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഫ്ലാസ്കിൽ ഒരു പത്ത് നൂറ് ചായ ആക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പൊ നമ്മളുടെ ചായയും ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് സാമ്പാറും കൂടെ ഒന്ന് പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ കൊടുത്തു വിടാനുള്ള, പാർട്ടിക്ക് കൊടുത്തു വിടാനുള്ള സംഭവങ്ങളെല്ലാം റെഡിയാവും. ഇനി സാമ്പാറും കൂടെ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ചട്നിയും കൂടെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പാത്രമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി അതും കൂടെ മാറ്റി വെച്ചു. അപ്പൊ നമ്മളുടെ ഇതെല്ലാം റെഡിയായി. ചട്നിയും സാമ്പാറും ചായയും ഇഡ്ഡലിയും എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ കൊടുക്കാനുള്ളവർക്ക് ഉള്ള പാക്കറ്റുകളിലൊക്കെ ആക്കുകയാണ്. അപ്പൊ അതും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ അത്യാവശ്യം പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.